രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് തിങ്കൾ ചന്ദ്രികാ ദിനപത്രത്തിൽ യൂനുസ് അമ്പലക്കണ്ടി എഴുതിയ ലേഖനം. ഗസ്സയുടെ രോദനം, ലോകത്തിന്റെ മൗനം. സമാധാനം കാംക്ഷിക്കുന്ന ലോകത്തിനെന്നും നോവുന്ന പേരാണ് ഗസ്സ. മരണം വാർത്തയല്ലാതായ ഗസ്സയിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ എണ്ണമറ്റ ജനങ്ങൾക്കാണ് ജീവൻ ത്യജിക്കേണ്ടി വന്നത്. അതിൽ രണ്ട് പ്രമുഖരുടെ രക്തസാക്ഷിത്വം വലിയ വാർത്തയായിരുന്നു. വ്യത്യസ്ത ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ ക്രൂരതക്കിരയായി മരണം വരിച്ച പ്രശസ്തനായ ഫുട്ബോൾ താരം സുലൈമാൻ അൽ ഉബൈദും ലോകം അറിയപ്പെടുന്ന ധീരനായ മാധ്യമപ്രവർത്തകൻ അനസ് അൽ ഷെരീഫുമായിരുന്നു അവർ. നീചവും പൈശാചികവുമായ ഇസ്രായേൽ ദുഷ്ചെയ്തികൾ ലോകത്തിനു മുമ്പിൽ നിർഭയം അവതരിപ്പിക്കുന്നതിൽ അനസ് അൽ ഷെരീഫ് കാണിച്ച അസാമാന്യ പാടവം സയണിസ്റ്റ് മേലാളന്മാർക്ക് ദഹിക്കുന്നതായിരുന്നില്ല. ഹമാസ് ഭീകരരെന്ന് ചാപ്പകുത്തിയാണ് അദ്ദേഹത്തെയും ഒപ്പമുള്ളവരെയും സാഡിസ്റ്റുകൾ നിഷ്കാസനം ചെയ്തത്. വധിക്കപ്പെടുമെന്ന ഉറപ്പോടെയാണ് അനസ് തന്റെ പ്രവർത്തനങ്ങൾ തുടർന്നത്. ലൈവ് സംപ്രേഷണങ്ങൾക്കിടയിൽ വിതുമ്പുന്ന അനസിനെ പലപ്പോഴും ലോകം കണ്ടിട്ടുണ്ട്. താൻ വധിക്കപ്പെട്ടാൽ പ്രസിദ്ധീകരിക്കാനായി നാലു മാസം മുമ്പ് അനസ് അൽ ഷെരീഫ് എഴുതിവച്ച അവസാന സന്ദേശം അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ സുഹൃത്തുക്കൾ പങ്കുവച്ചത് മനസ്സാക്ഷി മരവിക്കാത്ത ലോകം കണ്ണീരോടെയാണ് വായിച്ചു തീർത്തത്. വളച്ചൊടിക്കാതെയും വെള്ളം ചേർക്കാതെയും സത്യം സത്യമായി അവതരിപ്പിക്കാൻ ഞാൻ ഒരു ദിവസം പോലും മടിച്ചു നിന്നിട്ടില്ലെന്ന അദ്ദേഹത്തിന്റെ വരികൾ അത്രമേൽ ശരിയായിരുന്നു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച അനസ് ഇരുപത്തിരണ്ട് മാസമായി ഗസയിൽ നിന്ന് നിരന്തരം യുദ്ധക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തു വരികയായിരുന്നു. സുലൈമാൻ അൽ ഉബൈദ് എന്ന ഫലസ്തീൻ ദേശീയ ഫുട്ബോൾ ടീമിലെ പ്രമുഖാംഗമായിരുന്ന നാൽപ്പത്തൊന്നുകാരനായ താരം കൊല്ലപ്പെട്ടതും അതിദാരുണമായാണ്. അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തുള്ള ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് മുന്നിൽ തന്റെയും കുടുംബത്തിന്റെയും പശിയടക്കാൻ വരി നിൽക്കുകയായിരുന്ന ലോകപ്രശസ്തനും ഫലസ്തീനികളുടെ പെലേയുമായ സുലൈമാൻ അൽ ഉബൈദിനെയും മറ്റും ടാങ്ക് ഷെൽ വർഷിച്ചാണ് കൊന്നൊടുക്കിയത്.
ലോകമറിയപ്പെടുന്നവർ കൊല്ലപ്പെടുമ്പോൾ പോലും പ്രതിഷേധാഗ്നി ഉയർന്നുവരാത്തത് അക്രമരാഷ്ട്രത്തിന് വലിയ പ്രചോദനമാണ് നൽകുന്നത്. ഫുട്ബോൾ താരത്തിന്റെ മരണത്തിൽ അനുശോചിച്ച യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷനായ യുവേഫ് പോലും എക്സിൽ കുറിച്ച വരികളിൽ അതിനീചരായ കൊലയാളികളെ പരാമർശിക്കുകയോ അതിനെതിരിൽ പ്രതിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ഏറെ സങ്കടകരമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ അതിരൂക്ഷമായ പോരാട്ടത്തിനിടയിലൂടെ അസാമാന്യമായ ധൈര്യവുമായി ഓടി നടന്ന് രക്തസാക്ഷിത്വം വരിച്ച ഇരുപത്തൊന്നുകാരി റസാൽ അൽ നജ്ജാറിനെ നമുക്ക് മറക്കാൻ കഴിയില്ല. വിശ്രമമില്ലാതെ പോരാട്ടഭൂമിയിൽ സജീവമായിരുന്നു പാരാമെഡിക്കൽ വോളണ്ടിയറായിരുന്ന ഈ യുവതി. അവരെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ലോകം വേദിയാവുന്ന വേളയിലാണ് ഇസ്രായേൽ പൈശാചികത അന്ന് അതിദാരുണമായി വെടിയുണ്ടയുടെ രൂപത്തിൽ അവരുടെ നെഞ്ചിലേക്ക് തുളച്ചു കയറിയത്. ഇരു കൈകളും ഉയർത്തി ഞാനൊരു മെഡിക്കൽ സംഘാംഗമാണെന്ന് ധൈര്യപ്പെടുത്തിയിട്ടും മനുഷ്യനിണത്തിന്റെ കൊതി തീരാത്ത ജൂതന്മാരുടെ കരങ്ങൾക്ക് കാഞ്ചി വലിക്കാനേ കഴിഞ്ഞുള്ളൂ. ഇസ്രായേലിന്റെ വെടിയേറ്റു വീണ പ്രക്ഷോഭകന്റെ ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കിടയിലാണ് റസൽ രക്തസാക്ഷിയാവുന്നത്. എന്റെ പ്രവർത്തനങ്ങൾ പണത്തിനു വേണ്ടിയല്ല, ദൈവപ്രീതി മാത്രമാണ് എന്റെ ലക്ഷ്യം. ഈ പോരാട്ടത്തിനിടയിലുള്ള എന്റെ സേവനങ്ങൾക്ക് ഞാൻ ഭൗതികമായ പ്രതിഫലം ആഗ്രഹിക്കുന്നേയില്ല. ഇതെനിക്ക് ഒരു തൊഴിലുമല്ല. ശമ്പളമില്ലാതെ ഞാൻ എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് എന്റെ പിതാവിനോട് പലരും ചോദിക്കാറുണ്ട്. മകളിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നായിരുന്നു അവർക്ക് അദ്ദേഹം കൊടുത്ത മറുപടി. തങ്ങളുടെ രാജ്യത്തെ മക്കളെ പരിചരിക്കുകയാണ് എന്റെ മകളെന്നും അദ്ദേഹം അഭിമാനപൂർവം പറഞ്ഞു. രക്തപങ്കിലമായ പോരാട്ടഭൂമിയിൽ പുരുഷന്മാരേക്കാൾ നന്നായി പ്രവർത്തിക്കാൻ സ്ത്രീകൾക്ക് കഴിയും. റസാൻ അൽ നജ്ജാറിന്റെ തീക്ഷ്ണമായ വാക്കുകളായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സന്തതിയായി ഇസ്രായേൽ പിറവിയെടുത്തതു മുതൽ ജന്മഭൂമിയിൽ നിന്ന് പടിയിറക്കപ്പെട്ടതും ഉന്മൂലനം ചെയ്യപ്പെട്ടതും ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യരാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ അധിപന്മാരുടെ ആളും അർത്ഥവും നൽകിയുള്ള പ്രത്യക്ഷവും പരോക്ഷവുമായ പിന്തുണയാണ് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തിന് എന്നും കരുത്തും തുണയുമാവുന്നത്. തങ്ങൾ പാലും തേനും കൊടുത്ത് വളർത്തുന്ന ഇഷ്ടരാജ്യത്തോടുള്ള ഇഴപിരിയാത്ത ബന്ധം അമേരിക്കക്ക് എല്ലാ നീതിക്കുമപ്പുറത്താണ്. അന്ധമായ വിധേയത്വം ജൂതരാഷ്ട്രം നടത്തിവരുന്ന നിയമവിരുദ്ധതയെയും കൂട്ടക്കൊലകളെയും ന്യായീകരിക്കാൻ അവരെ പര്യാപ്തമാക്കുന്നു.
അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കാനും സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കാനും ഇക്കൂട്ടർ നിർലജ്ജം കൂട്ടുനിൽക്കുന്നു. ലോകരാഷ്ട്രങ്ങളുടെ ഭീതിപ്പെടുത്തുന്ന മൗനത്തിനും വാചാലതയ്ക്കുമിടയിൽ എരിഞ്ഞെരിഞ്ഞ് ഭസ്മമാവാനാണ് ഗസയിലെ പാവങ്ങളുടെ വിധി. ഫലസ്തീൻ പോരാളികൾക്ക് കരുത്തും പ്രചോദനവുമാണ് രണഭൂമിയിൽ ധീരരക്തസാക്ഷിത്വം വരിച്ചവരുടെ നാമങ്ങൾ. അവ എക്കാലവും വാഴ്ത്തപ്പെടുമെന്നതിൽ തർക്കമില്ല. ഈ ആവേശത്തിൽ നിന്ന് ഇനിയും ആയിരക്കണക്കിന് സുലൈമാനുമാരും അനസുമാരും നജ്ജാറുമാരും ആത്മവീര്യത്തോടെ ഉയിർക്കൊള്ളുമെന്നത് ചരിത്രസത്യമാണ്. ഇവരുടെ ഓർമ്മകൾ കാലത്തിനപ്പുറം നിലനിൽക്കുമെന്നുറപ്പ്. തയ്യാറാക്കിയത് Dhishana Academy ഇരുമ്പുഴി. ശബ്ദം സുഫൈറ പാനായിക്കുളം.